നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകുന്നു. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താനായിട്ട് ശ്രമിക്കുക. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കൂടെ കാണാനായിട്ട് ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി നമുക്ക് വ്യൂവിലേക്ക് പോകാം. ഓക്കെ, ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു ചാർട്ടിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്തിട്ട് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ നിരവധി ലൈവ് വീഡിയോസൊക്കെ അവൈലബിൾ ആണ്. നമുക്ക് കഴിഞ്ഞ ദിവസം വ്യൂ ഏത് രീതിയിലായിരുന്നു എന്ന് നമുക്കൊന്ന് നോക്കാം. കഴിഞ്ഞ ദിവസം മാർക്കറ്റ് ക്ലോസ് ചെയ്ത് ഈ ഒരു ലെവലിലാണ്. അപ്പോൾ നമ്മൾ ആകെ പ്രതീക്ഷിച്ചത് 12,518 ചെറിയൊരു ഫാള്, അവിടെ നിന്ന് കണ്ടിന്യൂ ചെയ്താൽ 12,280. അപ്പോൾ ഈ ആരോ ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നതാണോ ഇല്ലയോ എന്ന് അറിയാനായിട്ട് നിങ്ങൾ ഇതിന് തൊട്ട് മുമ്പുള്ള മിഡ് ക്യാപ് നിഫ്റ്റിയുടെ വീഡിയോ എടുത്ത് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ ഒരു കൺസോളേഷൻ സോൺ, അതായത് 12,518 ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയി 12,609 ബ്രേക്ക് ചെയ്താൽ 12,719, 12,847 ഓൾമോസ്റ്റ് നമ്മൾ വരച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ താഴത്തെ ടാർഗറ്റ് ഓൾറെഡി ഹിറ്റ് ചെയ്തു. അതിനുശേഷം മാർക്കറ്റ് ഒന്ന് റിവേഴ്സായി കുറച്ച് മേളിലോട്ട് പോയി. വീണ്ടും മാർക്കറ്റ് മുകളിലത്തെ ടാർഗറ്റാണ് ഹിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അതായത് 12,739 ഹിറ്റ് ചെയ്ത് നിൽക്കുന്നത്. ഹൈ വന്നേക്കണത് 12,734 വരെ വന്നിട്ടുള്ളൂ. ചെറിയൊരു വ്യത്യാസം കേട്ടോ. അപ്പോൾ ഇനി കൂടുതലായിട്ടൊന്നും പറയാനില്ല. നമുക്ക് മേളിലത്തെ ഒരു ബോക്സ് അങ്ങ് റിമൂവ് ചെയ്യാം. ഇവിടുത്തെ ആരോ എടുത്ത് പൊക്കത്തോട്ട് വെക്കാം. അതായത് 12,739 കണ്ടിന്യൂ ചെയ്ത് ബ്രേക്ക് ഔട്ട് ആയാൽ 12,846, 12,953 ഭാഗത്തേക്കായിരിക്കും നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ. അപ്പോൾ താഴത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ 12,708 ബ്രേക്ക് ചെയ്ത് ഇതിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസ് ഒരു കൺസോളേഷൻ സോണാണ് കേട്ടോ. ഈ 12,708 ബ്രേക്ക് ചെയ്താൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ 12,601. അതിന് താഴത്തോട്ടൊരു ബ്രേക്ക് വന്നാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ 12,525 നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക്. പിന്നെയും അവിടെ നിന്നൊരു ഡൗൺ വന്ന ഒരു ആരോയും കൂടെ കിടപ്പുണ്ട്, അതും കൂടെ എടുത്തിട്ടാൽ 12,311. അപ്പോൾ ഈ രീതിയിലായിരിക്കും നമ്മൾ ഇപ്പോൾ മാർക്കറ്റ് ഒരു നല്ല ബ്രേക്ക് ഔട്ട് സ്റ്റേജിലേക്കാണ് വന്ന് നിൽക്കുന്നത്. കാരണം ഈ പറഞ്ഞ പോലെ തിങ്കളാഴ്ച ഒരു ട്രെൻഡ് കണ്ടിന്യൂവേഷൻ കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് സിംഗിൾ ക്യാൻഡിലിലെ, അതായത് 12,739 ബ്രേക്കായാൽ മാർക്കറ്റ് സിംഗിൾ ക്യാൻഡിലിൽ 12,846 വരെ പോകാനുള്ള പോസിബിലിറ്റി ഉണ്ട് സിംഗിൾ ക്യാൻഡിലിൽ. ഇനി വരുന്ന ബ്രേക്കൗട്ടിൻ്റെ ക്യാൻഡിലിന് വോളിയം കൂടുതലായിരിക്കും. അപ്പോൾ അതിലൊരു കാര്യം കൂടെ പറയാം, മാർക്കറ്റ് ഓപ്പൺ ആയിട്ട് ചിലപ്പോൾ ഒരു ലോ താഴത്തോട്ട് ഇങ്ങനെ വന്നിട്ട് 12 708 ടച്ച് ചെയ്തിട്ട് അറ്റ് എ ടൈം അവിടെ നിന്ന് റിവേഴ്സായിട്ട് മുകളിലോട്ട് പോകാം. അപ്പോൾ ഈ ഒരു സ്പേസ്, അതായത് 12,739.35 12,708.8 എന്നുള്ള ആ ഒരു സ്പേസ് നമ്മളെ കബളിപ്പിക്കാനായിട്ടുള്ള സ്പേസാണ്. അതിന് പുറത്തേക്ക് നല്ലൊരു മൂവ് കിട്ടിയാൽ മാത്രമാണ് മാർക്കറ്റിലൊരു മൂവ്മെൻറ്റ് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് സ്ട്രഗിൾ ചെയ്ത് മാർക്കറ്റ് നിൽക്കും. കാരണം മുകളിലോട്ട് വിക്ക് കാണിക്കും, താഴത്തോട്ടും വിക്ക് കാണിക്കും. പക്ഷേ ബോഡി ക്ലോസ് ചെയ്യുന്നത് ഇതിൻ്റെ അകത്തൊരു പിൻബാറോ ഹാങ്ങിങ് മാൻ ഡോജി ക്യാൻഡിൽ പോലെയൊക്കെ ആയിരിക്കും ഈ ഒരു ബോക്സിൻ്റെ അകത്ത് ഫോം ആവാനായിട്ടുള്ള ചാൻസസ് ഉള്ളത്. അപ്പോൾ മുകളിലോട്ടൊരു നല്ല സ്ട്രെങ്ത് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് ഏതൊരു ഏരിയ ബ്രേക്ക് ചെയ്താലാണ് 12,756.95, അതായത് 12,757, 12,760 ബ്രേക്ക് ചെയ്താൽ ഒരു നല്ല മൊമെൻറ്റം കിട്ടാനായിട്ടുള്ള പോസിബിലിറ്റി ഈ ചാർട്ട് കണ്ടുള്ള ഒരു ഇതിൽ പറഞ്ഞതാണ്. നമുക്കങ്ങനെ ഒരു പ്രതീക്ഷ വെക്കാം, ഒരു പ്ലാൻ എ വെക്കാമെന്ന് മാത്രമേ ഉള്ളൂ. എനിവേ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ ഉണ്ടെങ്കിൽ നേരിട്ട് വിളിക്കാം, പഠിക്കാം, ചാർട്ട് ആക്ടിവേറ്റ് ചെയ്യാം. അപ്പോൾ എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു. ഈ ആഴ്ച നല്ല രീതിയിലൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. All the best.